ഇടുക്കിയിൽ വീണ്ടും ഭൂമി കയ്യേറ്റം. നെടുങ്കണ്ടം കൈലാസപ്പാറയിൽ നൂറുകണക്കിന് ഏക്കർ ഭൂമി സ്വകാര്യ വ്യക്തികൾ വേലികെട്ടി തിരിച്ച് പാറപ്പുറമ്പോക്കും പുൽമേടുകളും പൂർണ്ണമായും കൈവശപ്പെടുത്തിയാണ് വിവിധ നിർമ്മാണങ്ങൾ നടക്കുന്നത്. മുൻപ് NCC പരിശീലന കേന്ദ്രം മേഖലയിൽ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പട്ടയ വിഷയങ്ങളെ തുടർന്ന് പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. നെടുങ്കണ്ടം കൈലാസപ്പാറയിലെ ഒബ്സർവേറ്ററി മലനിരകൾ പൂർണ്ണമായും കയ്യേറിയാണ് വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മലമുകളിലൂടെയുള്ള പാതയുടെ ഇരുവശത്തും വേലി നിർമ്മിച്ച് സ്വകാര്യ ഭൂമിയെന്ന ബോർഡ് സ്ഥാപിച്ചു. വേലിയുടെ ഇരുവശത്തും പാറ പുറമ്പോക്കും പുൽമേടുകളും നിറഞ്ഞ മേഖലയാണ്. സഹ്യപർവ്വതനിരയുടെ നാലുവശത്തേക്കുമുള്ള കാഴ്ചയും അതിവിശാലമായ ആകാശക്കാഴ്ചയും ലഭിക്കുന്ന മേഖലയുടെ ടൂറിസം സാധ്യതകൾ മുന്നിൽ കണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അമൃത് കൈലാസ് വെൽനസ് വില്ലേജ് എന്ന ബോർഡും വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. മുമ്പ് കൈലാസപ്പാറയിലെ ഏതാനും സർക്കാർ ഭൂമിയിൽ NCC cadet പരിശീലന കേന്ദ്രം ആരംഭിക്കാൻ പദ്ധതിയൊരുക്കിയിരുന്നു. എന്നാൽ ഭൂമിയുടെ പട്ടയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ തുടർന്ന് പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു.
വേലി കെട്ടി പുതിയ നിർമ്മാണങ്ങൾ നടക്കുന്നത് ഇപ്പോൾ ഇടുക്കിയിൽ ഒരു സ്ഥിരം നടപടിയായി മാറിയിരിക്കുകയാണ്. ഇവിടെ ബുദ്ധിമുട്ടിലാകുന്നത് യഥാർത്ഥ കൃഷിക്കാരാണ്. 1/1/1977-ന് മുമ്പ് ഇവിടെ കുടിയേറി ഇവിടെ വീട് വെച്ച് താമസിക്കുന്ന കൃഷിക്കാർ അവർ പട്ടയം ലഭിക്കാൻ അർഹരാണ്. ആ കൃഷിക്കാരുടെ മറവിൽ അല്ലെങ്കിൽ കൃഷി ചെയ്യാനുള്ള സ്ഥലം എന്ന രീതിയിൽ ഇങ്ങനെ ഒഴിവായി കിടക്കുന്ന പുറമ്പോക്ക് സ്ഥലങ്ങൾ, പുൽമേടുകൾ, പാറക്കെട്ടുകൾ ഇതെല്ലാം വ്യാപകമായ രീതിയിൽ ചില ആളുകൾ അല്ലെങ്കിൽ ചില മാഫിയ ഇപ്പോൾ കയ്യേറിക്കൊണ്ടിരിക്കുന്നു.
NCCക്കായി കണ്ടെത്തിയ ഭൂമിയും ചുറ്റുമുള്ള ഏക്കർ കണക്കിന് ഭൂമിയും വേലികെട്ടിത്തിരിച്ചാണ് നിലവിലെ കയ്യേറ്റം. നിരവധി സഞ്ചാരികളെത്തുന്ന മേഖല കൂടിയാണിവിടം. എന്നാൽ പുൽമേടുകളിലേക്കും വ്യൂ പോയിന്റുകളിലേക്കും സഞ്ചാരികൾക്ക് പ്രവേശിക്കാനാവാത്ത വിധമാണ് വേലി സ്ഥാപിച്ചിരിക്കുന്നത്. ചൊക്രമുടിക്ക് സമാനമായ രീതിയിൽ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള മലനിരകളെ പൂർണ്ണമായും കൈവശപ്പെടുത്തിയാണ് കൈലാസപ്പാറയിലും കയ്യേറ്റം നടന്നിരിക്കുന്നത്. എന്നാൽ ഉടുമ്പൻചോല താലൂക്ക് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നെടുങ്കണ്ടം ടൗണിനോട് ചേർന്ന് വൻ ഭൂമി കയ്യേറ്റം നടന്നിട്ടും റവന്യൂ വകുപ്പ് ഇതുവരെ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.